എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ ദൈവാധീനം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവാധീനമുണ്ടെങ്കിൽ അത് പരിപൂർണ വിജയത്തിൽ എത്തുന്നതാണ്. ധനം, സന്താനഗുണം, ഭാഗ്യം, ദൈവാധീനം, വിവിധ കാര്യങ്ങളിലുള്ള അനുഭവ യോഗങ്ങൾ, ഇതൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ, അതുപോലെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു എങ്കിൽ മനസ്സിലാക്കിക്കോണം, വ്യാഴഗ്രഹം നമുക്ക് അനുകൂലമാണ് എന്ന്. നിങ്ങളുടെ ജാതകത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രതികൂലം ആണെങ്കിലും വ്യാഴം മാത്രം അനുകൂല സ്ഥാനത്ത് ആണെങ്കിൽ ജീവിത വിജയം നേടാൻ സാധിക്കുന്നതാണ്. മറിച്ച് മറ്റെല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂല സ്ഥിതിയിലും വ്യാഴം മാത്രം പ്രതികൂല സ്ഥിതിയിലും ആയാൽ അനുഭവ ഗുണം കുറയുന്നതും ആണ്. അതായത് നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും ഉണ്ടായാലും അത് അനുഭവിക്കാൻ ഒരു യോഗം ഇല്ലാതെ വരിക, ഇതൊക്കെ വ്യാഴത്തിൻ്റെ പ്രതികൂല സ്ഥിതി ആണ്. വ്യാഴത്തിന് അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ട് ജാതകത്തിൽ. വ്യാഴഗ്രഹം 2025 മെയ് മാസം 14-ാം തീയതി ഇപ്പോൾ നിൽക്കുന്ന ഇടവം രാശിയിൽ നിന്ന് രാശി മാറി മിഥുനം രാശിയിലേക്ക് വരികയാണ്. ഈ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും പലവിധ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക. അത് എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം 10-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മോശമായ സമയം എന്ന് തന്നെ പറയാം. കാരണം ശനി 7-ാം ഭാവത്തിൽ കണ്ടകസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ വ്യാഴം 10-ലും. 10-ലെ വ്യാഴം ഗ്രഹനിലയിലാണെങ്കിൽ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ ചാരവശാൽ വ്യാഴം 10-ൽ നിൽക്കുന്നത് അത്ര ഒരു അനുകൂല ഫലം തരില്ല. ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് കൂടുതൽ നെഗറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടാകുന്നതും ചില പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളൊക്കെ മൂലം നിങ്ങളുടെ മനസ്സൊക്കെ അപ്സെറ്റാവുകയും എല്ലാവരോടും പകയും ദേഷ്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലൊക്കെ ആണെങ്കിൽ പോലും മുതിർന്നവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാതെ തോന്നിവാസമൊക്കെ പ്രവർത്തിക്കുകയും തോന്നിവാസം നടക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. എന്നാൽ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്ന ദശാകാലം ദോഷമാണോ അതോ ഗുണകരമാണോ എന്നൊക്കെ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജാതകത്തിൽ ശനിയുടെ അവസ്ഥ, വ്യാഴത്തിൻ്റെ അവസ്ഥ, ഈ ഗ്രഹങ്ങളൊക്കെ ദോഷസ്ഥാനത്താണോ എന്നൊക്കെ നോക്കണം. ദോഷസ്ഥാനത്താണെങ്കിൽ തീർച്ചയായിട്ടും ആ ഗ്രഹത്തിന് വേണ്ട പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്യുകയും വേണം. ഗ്രഹത്തിൻ്റെ ദോഷശാന്തിയൊക്കെ വരുത്തിയാൽ ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന കാലം നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒരു 80% വരെയൊക്കെ പരിഹാരം ആകുന്നതാണ്. ഈ 80% എന്ന് പറയാൻ കാരണം, ശനി മാർച്ച് അവസാനം മാറുകയാണ്. അത് മാറുന്നത് 7-ൽ നിന്ന് 8ലേക്കാണ്. അത് ഒരു അത്ര ഗുണപ്രദമായ രാശിമാറ്റമല്ല. കൂടാതെ വ്യാഴത്തിൻ്റെ രാശിയിലേക്കുമാണ് ശനി രാശി മാറുന്നത്. അതുകൊണ്ടൊക്കെയാണ് 80% ഗുണഫലം ലഭിക്കും എന്ന് പറഞ്ഞത്. ഈ വ്യാഴം അഭീഷ്ടസ്ഥാനമായ 11-ൽ നിൽക്കുന്നതിനാൽ ഈ ശനിയെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ കുറഞ്ഞ് കിട്ടുന്നതാണ് നിങ്ങൾക്ക്. വ്യാഴം മെയ് 14-ന് രാശി മാറുമ്പോൾ നിലവിൽ ജോലിയിലൊക്കെ പ്രശ്നമുള്ളവർക്കും അതുപോലെ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ജോലി നഷ്ടമായവർക്കും ഒക്കെ വളരെയധികം പ്രതീക്ഷയ്ക്കാണ് ഇനി വഴിയൊരുങ്ങാൻ പോകുന്നത്. ജോലിയിലെ പ്രശ്നങ്ങളൊക്കെ മാറി ജോലി സ്ഥലത്ത് സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയൊക്കെ ജോലി ചെയ്യാനുള്ള ഒരു അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരുമായി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ മേലുദ്യോഗസ്ഥന്മാരുമായോ അല്ലെങ്കിൽ തൊഴിൽ തരുന്ന തൊഴിൽ ദാതാക്കളുമായോ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. കാരണം കഴിഞ്ഞ കുറേ സമയങ്ങളായി മോശം സമയമാണ്. അതെല്ലാം ആ പ്രശ്നങ്ങളെല്ലാം മാറി കിട്ടുന്നതാണ്. മെയ് 14-ന് ശേഷം നിങ്ങൾക്ക് അനുകൂലമായ ഒരു സ്ഥാനക്കയറ്റം, അതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കൊക്കെയുള്ള സ്ഥലം മാറ്റം ഒക്കെ ലഭിക്കുന്നതാണ്.
അതുപോലെ കുടുംബത്ത് ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ ഒക്കെ ഈ ശനി ഏഴിൽ നിൽക്കുന്നത് കാരണം പ്രശ്നങ്ങളും, അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് പാർട്ട്ണർമാരുമായിട്ടൊക്കെ പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടവരായിരിക്കും ഭൂരിഭാഗം ചിങ്ങക്കൂറുകാരും. അവരുടെ ആ പ്രശ്നങ്ങൾക്കെല്ലാം വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം ഈ പ്രശ്നങ്ങളൊക്കെ രമ്യതയിലെത്തുവാനും കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ഒക്കെ ഒരു നല്ല ബന്ധം പുലർത്താനും സാധിക്കുന്നതാണ്. അതുപോലെ നല്ല ഒരു സാമൂഹിക ജീവിതമൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാകുകയും മതപരമായ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. യോഗ, ധ്യാനം, അതുപോലെ മന്ത്രങ്ങൾ, കൂടുതൽ ക്ഷേത്രങ്ങളിൽ ദർശനം എന്നിവയ്ക്കൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ പ്രണയബന്ധങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് വിവാഹത്തിൽ കലാശിക്കാനും സാധ്യതയുണ്ട്. 11-ാം ഭാവം ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ഒരു ഭാവമാണ്. സുഹൃത്തുക്കളുമായി സന്തോഷത്തിനുള്ള ധാരാളം അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ അവരുമായിട്ടൊക്കെ ചേർന്ന് യാത്രകളും മറ്റും പോകുന്നതിനുള്ള അവസരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകുന്നതാണ്. വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗത്തെ പ്രതീക്ഷിക്കാം. നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ കൂടുതൽ വരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശത്രുക്കളെയും എതിരാളികളെയും ഒക്കെ മറികടക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പുതിയ സ്വത്തുവകകളൊക്കെ സ്വന്തമാക്കുന്നതിനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ ആഭരണങ്ങളെ, പുതിയ വാഹനങ്ങളെ, അതുപോലെ മറ്റ് ഭൗതിക സുഖ സൗകര്യങ്ങൾ എന്നിവയൊക്കെ വാങ്ങുന്നതിന് വളരെയധികം അനുകൂലമായ സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആരോഗ്യമൊക്കെ പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും എല്ലുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളെ, അതുപോലെ പല്ല്, ചെവി സംബന്ധമായ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകളൊക്കെ നിമിത്തം നിങ്ങൾക്ക് സന്തോഷവും ആഗ്രഹിച്ച ഫലങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ ദീർഘദൂര യാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം നിങ്ങൾക്കുണ്ടാകുന്ന കുറച്ച് ഫലങ്ങൾ. വ്യാഴപ്രീതിയും ശനിപ്രീതിയും ഒക്കെ നിങ്ങൾ തീർച്ചയായും വരുത്തേണ്ടതാണ്. അതിനുവേണ്ടി മുതിർന്നവരെയൊക്കെ സഹായിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുക. ഗുരു കാരണവന്മാർക്ക് ദക്ഷിണ, സഹായം എന്നിവയൊക്കെ നൽകുക. സത്കർമ്മങ്ങൾ മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക.
ക്ഷേത്രങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവിടെ സൗജന്യ സേവനങ്ങളൊക്കെ ചെയ്യുക. മുടങ്ങാതെ ഈശ്വര പ്രാർത്ഥന നടത്തുക. ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്രത്തിലും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറുന്നതിനുള്ള ഒരു ഉപാധിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.